ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാം? നമ്മൾ ഈ കണ്ടം കണ്ട, നമ്മൾ ഈ കണ്ടത്തിൽ പണ്ട് ഒരുപാട് നൊയ്ച്ചിങ്ങ ഉണ്ടാവുമായിരുന്നു. നൊയ്ച്ചിങ്ങ എന്ന് വെച്ചാൽ സ്നെയിൽസ്. ഇപ്പം എന്ന് വെച്ചാൽ ഒരു വലിയ കൊച്ച വന്നിട്ട് അതെല്ലാം തിന്നുന്നോണ്ട് നൊയ്ച്ചിങ്ങനെ കാണുന്നില്ല. പക്ഷെ ഇന്നലെ ഞാനൊന്ന് വെറുതെ നോക്കുമ്പോൾ ചെറിയ ചെറിയ നൊയ്ച്ചിങ്ങ കാണുന്നുണ്ട്. നൊയ്ച്ചിങ്ങയാണോ അത് ഒച്ചാന്നോന്നറിയില്ല. നമുക്കെന്തായാലും അത് നോക്കിയിട്ട് നമ്മൾ ഈ കാണുന്ന കുളത്തിലേക്ക് ഇട്ടിട്ട് അത് വലുതാവോ എന്നാവോ എന്നെല്ലാം നോക്കാം. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കിയിട്ട് വരാം. ഇവിടെ ഈ വെള്ളത്തിലാണ് ഞാൻ കണ്ടിട്ടുണ്ടായിന്, കല്ലിന് ഇതായിട്ട്. ഇപ്പം ഉണ്ടോ നോക്കാം നമുക്ക്, പോയോ എന്നാന്നെല്ലാം. ഇതാ രണ്ട് നൊയ്ച്ചിങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് വലുതായിട്ട് നമ്മളിത് പുഴുങ്ങി എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറച്ചി എടുത്തിട്ട് നമ്മൾ കറി വെക്കും, വറവ് ഇങ്ങനെ റോസ്റ്റ് കണക്ക് ആക്കുകയും ചെയ്യും. ഇപ്പം എന്ന് വെച്ചാൽ ആ വലിയ ഒച്ച് വരുന്നതുകൊണ്ട് ഇതിവിടെ കാണാനേ കിട്ടുന്നില്ല. ഇതിൻ്റെ വലുത് നല്ലതുണ്ടാവുമായിരുന്നു. വലുത് നമ്മൾ മുമ്പ് ഇത് പിടിച്ചിട്ട് കറിയെല്ലാം വെക്കലുണ്ട്. പക്ഷെ ഇപ്പം ആ കൊച്ച വന്ന് തിന്നുന്നത് കൊണ്ടൊന്നും കിട്ടാനില്ല. അപ്പോൾ ഇവിടെ കുറച്ചും കൂടി ഉണ്ട്, നമുക്കതെല്ലാം ഒന്ന് പൊറുക്കിയെടുക്കാം. ഇത് കണ്ട, ഇത് ഒച്ചാന്ന്, ഇത് ഒച്ചാന്ന്. ഇതല്ല നമുക്ക് വേണ്ടത്. ഇതാണ് വേണ്ടത്. ഇതാണ് നൊയ്ച്ചിങ്ങ അഥവാ സ്നെയിൽസ്. ഇതിന് ജീവൻ ഉണ്ടാവും നമ്മൾ വിചാരിക്കുന്ന, ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് നല്ല വെള്ളത്തിൽ കാണുന്നത്. ബാക്കിയുള്ളതും കൂടി പൊറുക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ചെറുത് മാത്രമേ ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. ഇതെങ്ങനെ ഇവിടെ വന്നതെന്ന് എനിക്കറിയില്ല. ഒറ്റ വലുത് പോലും കാണുന്നില്ല. ദിവസം ആ വലിയൊരു കൊച്ച വരുന്ന കാണാം. വലുതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമ്മളെ നാട്ടിൽ കാണുന്ന ആ ചെറിയ കൊച്ചയല്ല, നല്ല അത്യാവശ്യം നല്ല വലുതാണ്. ആ കൊച്ച ഇപ്പം വന്നിട്ട് ഇരുന്ന് കൊത്തി തിന്നുന്നതാണ്. ഈ ഒരു സൈസിലുള്ളത് മാത്രമേ ഇപ്പോൾ ഇവിടെ കാണുന്നുള്ളൂ. ഒന്നിതാ പിന്നെയും വലിപ്പമുള്ളത് കിട്ടിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ചെറുതാണ്. ഇതിനേക്കാൾ നല്ല സൈസ് വെക്കും ഇത്. എന്താ ഇത് കണ്ട, ഇതാണ് വലുത്. ഇതാ നമ്മളിപ്പം പിടിച്ചത് ചെറുത്, ഇതാണ് വലുത്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല കണ്ട. ഒന്നെങ്കിൽ ഇത് കൊച്ച തിന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇത്രയും സൈസ് വെക്കും കണ്ട. രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ട. നമുക്കിനി ഇതാ പോണ്ടിലിട്ടിട്ട് നമുക്ക് ഇതേപോലെ വലുതായി കിട്ടുമോ നോക്കാം. നമ്മൾ എടുക്ക കുറച്ച് അക്വാട്ടിക് പ്ലാന്റ്സ് എല്ലാം ഉണ്ട്. അതെല്ലാം നമുക്ക് ഇതിന് ഫീഡ് ചെയ്തിട്ട് ഇത് വലുതാവോ എന്നാവോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കുറച്ചും കൂടി നമുക്ക് ഇവിടുന്ന് കളക്ട് ചെയ്യാം.
എത്രയും നൊയിച്ച് നമ്മളിപ്പോൾ ഇതിലെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ജീവനില്ലതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളിതാ ഈ പോണ്ടിലേക്ക് ഇടാനാ പോകുന്നു. ഇതിലിപ്പോൾ ഗപ്പീസാണുള്ളത്. നമ്മളതിന് ഇട്ടിട്ടുണ്ട്. ഈ പൊങ്ങിക്കിടക്കുന്നതെല്ലാം ചത്തതാന്ന് തോന്നുന്നു, അതായത് ജീവനില്ലാത്തതാന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം താഴേക്ക് പോയിട്ടുണ്ട്. അതെല്ലാം ജീവനില്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇത് രണ്ടെണ്ണം ജീവനില്ലാത്തതാണ്, കണ്ടോ, ജീവനില്ലാത്തതാണ്. അത് നമുക്ക് കളയാം. ബാക്കിയുള്ളതെല്ലാം താഴെ പോയി കിടക്കുന്നുണ്ട്. ഇതിൽ കണ്ടോ, അവിടെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഈ ഒച്ചെല്ലാം പ്ലാന്റ്സ് ആണ് കൂടുതലും തിന്നുക. അപ്പോൾ അവിടെ പ്ലാന്റ്സ് എല്ലാം ഉണ്ട്. കണ്ടെല്ലാം അടിയിലാണുള്ളത്. പിടിച്ചുകൊണ്ട് വന്ന ഒച്ചിനെല്ലാം നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എല്ലാം താഴെ പോയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇതെന്നാവുന്നൊന്നും നമുക്കറിയില്ല. ഇതിന് തിന്നാൻ പ്ലാന്റ്സ് ആയിരിക്കും വേണ്ടി വരിക. പിന്നെ ഇതിലടിയിൽ ഈ ഗപ്പീന്റെ എല്ലാം വേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതും തിന്നുമായിരിക്കും എന്ന് വിചാരിക്കാം. ഇത് നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ് ഈ വീഡിയോ. ഇതെന്തായാലും ആ കൊച്ച തിന്നുന്നതാണ്. അപ്പം പിന്നെ നമുക്കിതെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് വലുതാവുന്നാലും നോക്കാം. ഇതിൽ കുറച്ച് പ്ലാന്റ്സ് കൂട്ടിയിട്ടുണ്ട്. ഇതാ ഇതിന്റെ അപ്ഡേഷനായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്തു വെച്ചോ. ഇതിന്റെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നൊയിച്ചിങ്ങനെ ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇതാ ഒന്നിനെയും കാണുന്നില്ല. നോക്കുമ്പോൾ ഇതാ എല്ലാം ഈ സൈഡിൽ വന്നിട്ട് നിൽക്കുന്നുണ്ട്. കണ്ട? ഗപ്പീസാണ് ഇതിൽ കൂടുതലുള്ള. മിക്സഡ് ഗപ്പിയാണ് ഇതെല്ലാം കാണുന്നതെല്ലാം. നമ്മളെ നൊയിച്ചിങ്ങി ഇടിയുണ്ട്. എന്താണ് നമ്മളെ നൊയിച്ചിങ്ങ.
കണ്ടോ നൊയ്ച്ചിങ്ങയും ഗപ്പി. ഈ ഗപ്പിയെല്ലാം വന്ന് നിൽക്കുന്നത് ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്ത് വെച്ചോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.